ഹലോ, ഓടക്കഷ്ണത്തിൻ്റെ ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഓട വെട്ടിയാലോ എന്നുള്ള പരിപാടിയായിട്ട് ഇതാ തോടിൻ്റെ സൈഡിലേക്ക് വന്നാൽ വീടിൻ്റെ മുമ്പ് കൂടെ ഒരു തോടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഇല്ലിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് രണ്ട് കഷ്ണം ഓട വെട്ടാൻ വേണ്ടി വന്നതാണ്. ഇതൊക്കെ കിളികളുണ്ട്, പക്ഷെ ഒന്നിനെയും കാണുന്നില്ല, ഒച്ച മാത്രം കേൾക്കുന്നുള്ളൂ. ഇതാ ഈ തോടിൻ്റെ അടുത്താണ് വന്നത്. അപ്പോഴാണ് ഇതാ കുറച്ച് ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ ഉണ്ട്. ഇതിനെ പറിച്ചാലോ എന്നുള്ള പരിപാടിയാണ്. പറിച്ചെങ്ങാണ്ട് ചട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ? കാട്ട് കിടക്കുമ്പോൾ അത്ര ഭംഗി ഇല്ലെങ്കിലും നമ്മൾ ചട്ടിയിലാക്കുമ്പോൾ ഇതിനൊക്കെ നല്ല ഭംഗിയാണ്. ഹായ്, കുഞ്ഞിൻ്റെ കുഞ്ഞിതൊക്കെ എടുക്കട്ടെ. അങ്ങ് പിടിച്ചു വലിക്കുമ്പോൾ കിട്ടുന്നുണ്ട് വേരോടൊക്കെ തന്നെ. അവിടെ താഴോട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതന്നാ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പം ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു. അങ്ങനെ ഇതാ അതിൻ്റെ മേലെയൊക്കെ നിറച്ചും ചളിയാണ്. ചില ഇലയൊക്കെ പുഴുവും തിന്നുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരാളുയരത്തിൽ, ഒരാളല്ല അതിലും ഉയരത്തിൽ വെള്ളമായിരുന്നു. അതാണ് ഈ ഇലേൻ്റെ മുകളിലൊക്കെ ചളി. അപ്പോൾ ആ തോടൊക്കെ കണ്ടോ, തോടിലൊന്നും തീരെ വെള്ളമില്ല, നിറച്ചും അങ്ങനെ വന്ന ചളിവെള്ളം വന്നിട്ടാണ് ഇതിൻ്റെ മേലെയൊക്കെ ഇങ്ങനെ ചളിയായത്. ആ കുറേ കുഞ്ഞിത്തൈയൊക്കെ ഉണ്ട്, എല്ലാം പറിക്കട്ടെ. ആ കിട്ടുന്നുണ്ട്, വേഗം വേഗം കിട്ടുന്നുണ്ട്. ഓരോന്നും കൊണ്ട് പറിക്കുമ്പോൾ വീഴാനൊക്കെ പോകുന്നുണ്ട്. ഇതാ നല്ല ഭംഗിയില്ലേ കാണാൻ? നിറച്ചും ഇവിടെ കിളികളുണ്ട്. കിളികൾ എന്തൊക്കെയോ ചോദിക്കുകയാണ്, ഇതൊക്കെ കൊണ്ടുപോവാണോ പറിക്കുകയാണോ എന്നൊക്കെയാണ് തോന്നുന്നത് കിളികളൊക്കെ ചോദിക്കുന്നത്. ഇതാ താഴോട്ടും ഇതിൻ്റെ കുഞ്ഞിത്തൈനെ കണ്ടിട്ടുണ്ട് താഴത്ത്. ഒന്ന് ചെറുതിതാ, അതിനെ ഒന്ന് പറിക്കട്ടെ. നല്ല എടുക്കുക, വേര് പോവാതെ ഇങ്ങനെ നല്ല പറിക്കുക. ആഹാ, ഇത് മതി. ഇതൊക്കെ ഒന്ന് ചട്ടിയിൽ നടണം. ഇന്നത്തേക്കുള്ള പണിയായി. കിളികളൊക്കെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാൻ പുറത്തേ പോട്ടെ. ഇന്ന് ചോണനും ഒക്കെ കാലുമുതൽ കയറുന്നുണ്ട്. ചക്ക രാവിലെ മഴയൊക്കെ ആയപ്പം ചീഞ്ഞ് ചക്ക വീണിട്ടാ തോന്നുന്നു, നിറച്ചും എറുമ്പുണ്ട് ചോണന്. വേഗം റോട്ടുമ്മലേ പോട്ടെ. വഴിയൊന്നുമില്ല അങ്ങോട്ട്, ആ കാട്ടുകൂടെ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പോന്നതാ.
എന്താ ഇതിലിങ്ങനെ അങ്ങനെ അങ്ങനെ വഴി സ്വന്തം ഉണ്ടാക്കിയാണ് ഇപ്പോൾ പോണത്. എന്താ റോട്ടിലെത്തി. ഞങ്ങൾ അങ്ങോട്ട് പോരുന്ന വഴിയിൽ കുറച്ച് കാടുണ്ട്. അപ്പോൾ വണ്ടിയായിട്ട് പോരുമ്പോൾ ആ വണ്ടിമേലേക്ക് ആ ഇലയും അതൊക്കെ വീഴുന്നതുകൊണ്ട് അതൊന്ന് വെട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. ഈ തോടുണ്ട്, ഇതൊക്കെ അന്ന് വെള്ളപ്പൊക്കം പൊന്തിയപ്പോൾ നിറച്ചും വെള്ളവും വണ്ടിയൊന്നും ഇതിൽ പോവില്ലായിരുന്നു, അത്രയും വെള്ളമായിരുന്നു. ഇപ്പം അതാ കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇനി എന്താ കിളി കാക്കയും എല്ലാം കരച്ചിലോട് കരച്ചിലാണ്. ഇന്ന് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ഇവിടെ ഇതിലൊക്കെ ഇറങ്ങി നടക്കാനായി. ഇത് ഈ ശീമക്കൊന്നൻ്റെ വേലിയൊന്നും ഇപ്പോൾ കാണാനില്ല. ഞങ്ങളെ തൊട്ട അപ്പുറത്തെ വീട്ടിലാണിത് ശീമക്കൊന്നേനെ കൊണ്ട് അവിടെ വേലി ഉണ്ടാക്കിയത്. അതിൻ്റെ ഉള്ളിൽ അതാ കണ്ടില്ലേ ജാതി മരവും ഒക്കെ ഉണ്ട്. ഇപ്പം കമ്പി വേലിയും അങ്ങനത്തെയൊക്കെ വേലികളല്ലേ ഉള്ളത്. ശീമക്കൊന്നേൻ്റെ ഒന്നും വെച്ചുള്ള വേലികളൊന്നും ഇല്ല ഇപ്പോൾ. ആ ഒരു ചെടി നോക്കിക്കേ, ഇതിൻ്റെ പേരൊന്നും അറിയില്ല. കുഞ്ഞി വെള്ളപ്പൂവുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് നടക്കുക മുമ്പിലേക്ക്. മുമ്പിലാണ് കാ വണ്ടിമേലൊക്കെ തട്ടുന്ന ആ കാടൊക്കെ ഉള്ളത്. അപ്പോൾ അത് വെട്ടി കൊടുക്കട്ടെ. അപ്പം അതിന് വേണ്ടി അങ്ങനെ അങ്ങോട്ട് പോവുക. ജാതിക്ക് അതാ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അയ്യോ നായി വരുന്നുണ്ടല്ലോ, ദൈവമേ കടിക്കൂലേക്കും. ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത്. ഈശ്വരാ ഭാഗ്യം. പോയി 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 കഴിച്ചിലായി. അതാ നമ്മളെ കൃഷ്ണമുടിയൊക്കെ ഉണ്ട് ഈ പറമ്പിൽ. ജാതി അങ്ങനെ ആ ആ നായി അതിലേ പോയി അപ്പുറത്തൂടി അതാ പോണ. പറയാൻ പറ്റുമല്ലോ, കടിക്കാൻ വരുമോ എന്താക്കും, ഒന്ന് ഓടിച്ചാലും മതിയല്ലോ. ഏതായാലും കഴിച്ചിലായി. അപ്പോളിതാ അവിടുന്ന് കുറച്ചാൾ ഇങ്ങോട്ട് അമ്പലത്തിൻ്റെ പിരിവിനും വന്നിന്. ഒരാ വഴിക്ക് അതിലങ്ങനെ പോയി. ഞങ്ങളത് അങ്ങോട്ട് തിരിച്ചു തന്നെ പോവുക. കാടൊക്കെ വെട്ടി അവിടെയൊക്കെ മറ്റേ മഞ്ഞപ്പൂവൊക്കെ ഇതാ നമുക്ക് ഓണത്തിനേക്കുള്ള ഈ പറമ്പ് മുഴുവനും ഉണ്ടാവും ആ മഞ്ഞപ്പൂവൊക്കെ. ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു മാസം കൂടി കഴിയുമ്പോഴത്തേക്ക് ഇത് നിറയും ഈ ഇവിടേക്കുള്ള. അപ്പം തിരിച്ചു പോവാണ്. ശീമക്കൊന്നയുണ്ട്, നമ്മളെ സാധാ കൊന്നയുണ്ട്, കൊന്നപ്പൂ ഉണ്ടാവുന്ന. ഇപ്പോഴൊന്നും ഇല്ലാത്തതുകൊണ്ട് പൂവില്ല, ഇല മാത്രമേ ഉള്ളൂ. അപ്പം തിരിച്ച് വീട്ടിലേക്ക് പോയി പോവാണ്. ഇതാ പോകുമ്പോൾ ആ ചെടി ഞാൻ ഇവിടെ വെച്ചായിരുന്നു നേരത്തെ അങ്ങോട്ട് പോകുന്നതിന്, അപ്പം അതെടുക്കട്ടെ. ഞാൻ അത് അങ്ങോട്ട് തീ വരുമ്പോൾ വേറൊരു ചെടിയും കൂടി അവിടെ കണ്ടിന്, അതിനെ കൂടി. അപ്പോൾ എവിടെ എവിടെയോ ആയിരുന്നു കണ്ടത്, നോക്കട്ടെ, അതിനെയും പറിക്കണം. അങ്ങോട്ട് പോരുമ്പോൾ ഇവിടെ എവിടെയോ ഈ സൈഡിലായിരുന്നു, കാണുന്നുമില്ല. ആ ഹാ ഹാ കണ്ട് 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 ഈ സൈഡിലാണ്. ഇതിനെന്തോ ഒരു പേരുണ്ട്, ഇതിൻ്റെ പേര് മറന്നുപോയി. ഇതാദ്യം കുറേ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പോയി പോയി. ഇതിനെ രണ്ടെണ്ണം പറിച്ച് കൊണ്ടുപോകണം. അതിൻ്റെ കുഞ്ഞിതും ഉണ്ട്, അതും എടുക്കാം. പിന്നെ ഇതാ ആരും വളരെ കുറഞ്ഞ പണ്ടുണ്ടായിരുന്ന സാധനമാണ് പൂച്ചവാല്. പൂച്ചവാലൊക്കെ ഇപ്പം വംശനാശം വന്നുപോയി അല്ലേ. അപ്പം വീഡിയോ ഇഷ്ടമായോ? അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നവരെ ഓക്കേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആ അത് പറഞ്ഞപ്പോഴാണ് ഇതാ അവിടെ ഒരു നമ്മളെ ലില്ലിയും കൂടി ഉണ്ട്, അതിനെയും കൂടി പറിക്കാം. ആ അതുകൂടി പറിക്കണം. വെള്ളത്തിൽ വേണേൽ വെള്ളത്തിലും വെക്കാം. ഇതിന് വെള്ള പൂവുണ്ട്, വെള്ള ആന്തൂറിയെന്നോ അങ്ങനെയൊക്കെ പറയും, പീസ് ലില്ലിന്നും ഒക്കെ പറയും. എന്നാൽ ഓക്കേ, ബായ്. ഇത് കീഴാർനെല്ലിയാണോന്നറിയില്ല, അതുപോലെ ഉണ്ട്. സത്യത്തിൽ എനിക്ക് അത്ര അറിയില്ല.